ഇന്നൊരു ലൈഫ് സ്റ്റോറി പറഞ്ഞാലോ. ചെറുപ്പത്തിൽ എനിക്ക് കണ്ണട വയ്ക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് കണ്ണടയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കൊരു 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നമായിട്ട് ഡോക്ടറിന്റെ അടുത്ത് പോയി ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് കണ്ണട വയ്ക്കാമെന്ന്. അന്ന് എനിക്ക് ഭയങ്കരമായി സന്തോഷമായി. അന്ന് ഞാൻ ഫ്രെയിം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഏഷ്യനെറ്റിലൊരു സീരിയലുണ്ടായിരുന്നു ആശാ ശരത്തിൻ്റെ. എനിക്ക് പേരൊന്നും ഓർമ്മയില്ല, പക്ഷേ സ്റ്റോറി എനിക്കറിയാം. അന്ന് ആശാ ശരത്ത് ആ സീരിയലിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കണ്ണട ഉണ്ടായിരുന്നു. ആ കണ്ണടൻ്റെ ഫ്രെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഫേസിന് അത് ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തെ ആ ഒരു ഇതിൽ ഞാനത് സെലക്ട് ചെയ്തു. അങ്ങനെ കണ്ണട വെച്ചു. എനിക്കന്ന് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം ഞാൻ ആഗ്രഹിച്ച് മോഹിച്ച് കിട്ടിയതല്ലേ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഭയങ്കരമായി തലവേദന, തലവേദനയോട് തലവേദനയാണ്. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല കാഴ്ച കമ്മിയുണ്ട്, നമുക്ക് എന്തായാലും കണ്ണട വെക്കണം എന്ന്. ഇന്നെനിക്ക് കണ്ണട വെക്കാൻ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, വെക്കാതിരിക്കാൻ യാതൊരുവിധ നിവർത്തിയും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നെനിക്ക് കണ്ണട വയ്ക്കുമ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട് കേട്ടോ. എൻ്റെ തലവേദന ഒക്കെ മാറി. എനിക്കെന്നും തലവേദനയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല ഈ കണ്ണടയും വെച്ചുകൊണ്ട്.